സംസ്ഥാനത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയാണ് തിരുവനന്തപുരം കരമന സ്വദേശി അഖിലിന്റെ കൊലപാതകം. കൊലപാതകത്തിന്റെ രീതിയും പ്രതികളുടെ മുൻകാല ചരിത്രവുമാണ് സംഭവം ഇത്രയേറെ ചർച്ചകൾക്ക് കാരണമാകുന്നത്. നടുറോഡിൽ കമ്പി വടികൊണ്ടും കോൺക്രീറ്റ് കട്ട കൊണ്ടും തലയോട്ടി അടിച്ചു തകർത്താണ് പ്രതികൾ അഖിലിനെ കൊലപ്പെടുത്തിയത്. സംഭവത്തിന് പിന്നാലെ അരുംകൊലയ്ക്ക് കൂട്ടുനിന്നവരും നേരിട്ട് പങ്കെടുത്തവരിൽ ഒരാളും പിടിയിലായിട്ടുണ്ടെങ്കിലും കേസിൽ ഇനിയും പ്രതികൾ പിടിയിലാകാനുണ്ട്. എന്നാൽ സംസ്ഥാനം ഒന്നാകെ ഈ കുറ്റകൃത്യത്തെ ഉറ്റുനോക്കുന്നത് മറ്റൊരു കാരണം കൊണ്ടാണ്. കൃത്യമായി പറഞ്ഞാൽ 4 വർഷം മുൻപ് നടന്ന മറ്റൊരു കൊലപാതകമാണ് കേരള മനസാക്ഷിയെ കൂടുതൽ ഭയപ്പെടുത്തുന്നത്. വർഷം 2019 കൊഞ്ചിറവിള ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ചുണ്ടായ തർക്കത്തിൽ അഖിൽ വധക്കേസിലെ പ്രതികളും അനന്തു എന്ന യുവാവും തമ്മിൽ വാക്കുതർക്കമുണ്ടാകുന്നു. സംഭവം കഴിഞ്ഞ ദിവസങ്ങൾക്കിപ്പുറം കരമനയിലെ ഒരു സങ്കേതത്തിൽ സംഘത്തിലൊരാളുടെ ജന്മദിനാഘോഷം നടക്കുന്നു. ആഘോഷത്തിൽ ലഹരി തലയ്ക്ക് പിടിച്ചതോടെ സംഘത്തിന് അനന്തുവിനെ ഓർമ്മ വരുന്നു. തങ്ങളുമായി തർക്കത്തിലേർപ്പെട്ട യുവാവിനായി ആഘോഷം മതിയാക്കി സംഘാംഗങ്ങൾ പല വഴിക്ക് പിരിയുന്നു. പിന്നാലെ വഴിയരികിലെ കടയിൽ നിന്ന അനന്തുവിനെ സംഘാംഗങ്ങൾ കണ്ടെത്തുന്നു. തുടർന്ന് പ്രതികളുടെ വാഹനത്തിൽ കയറ്റി യുവാവിനെ ആഘോഷം നടന്നിരുന്ന ഒളിസങ്കേതത്തിലെത്തിക്കുന്നു. തുടർന്ന് സംഘാംഗങ്ങളുടെ ജന്മദിനാഘോഷവും അനന്തുവിനോടുള്ള ക്രൂരതയും ആരംഭിക്കുന്നു. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിൽ അനന്തുവിനെ ക്രൂരമായി പീഡിപ്പിക്കുന്നതിലായിരുന്നു പ്രതികളുടെ ആനന്ദം. കരിക്കുകൊണ്ട് യുവാവിന്റെ തലതല്ലി തകർത്തും കൈകാലുകളിലെ ഞരമ്പുകളറുത്തും പ്രതികൾ രസിച്ചു. യുവാവിനെ ആവേശം കെട്ടടങ്ങും വരെ പ്രതികൾ മർദ്ദിച്ചുകൊണ്ടേയിരുന്നു. യുവാവിന്റെ കാലിലെ മാംസം അറുത്തുമാറ്റുമ്പോൾ ചുറ്റും നിന്ന് ആർത്തുല്ലസിച്ച് അവർ പാടിയത് ഹാപ്പി ബർത്ത്ഡേ എന്നായിരുന്നു. അനന്തുവിന്റെ നിലവിളി കേട്ട പ്രതികൾ ആർത്ത് ചിരിച്ചുകൊണ്ടേയിരുന്നു. തീവ്രവാദ സംഘടനകൾ പോലും നാണിച്ച് തലകുനിക്കും വിധത്തിൽ അവർ അനന്തുവിനെ മർദ്ദിക്കുകയും അതിന്റെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ ചിത്രീകരിക്കുകയും ചെയ്തു. മണിക്കൂറുകൾ നീണ്ട ബർത്ത്ഡേ ആഘോഷം അവസാനിക്കുമ്പോൾ അനന്തുവിന്റെ ജീവനും നഷ്ടപ്പെട്ടിരുന്നു. അനന്തുവിന്റെ തലയോട്ടി തകർന്ന നിലയിലായിരുന്നു ആശുപത്രിയിൽ എത്തിച്ചത്. കേരള മനസാക്ഷിയെ അത്രയേറെ വേദനിപ്പിച്ച സംഭവത്തിൽ മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് എല്ലാ പ്രതികളെയും പിടികൂടി. മനുഷ്യന്റെ ചോരയിലും വേദനയിലും ആർത്തുല്ലസിക്കുന്ന മനുഷ്യരൂപമുള്ള ചെകുത്താന്മാർക്കിടയിൽ നിഷ്ക്രിയനായി അർദ്ധനഗ്നനായി നിൽക്കുന്ന അനന്തുവിന്റെ രൂപം മറക്കാൻ കേരള മനസാക്ഷിക്കാവില്ല. കേസിൽ കുറ്റവാളികൾ ഒരിക്കലും രക്ഷപ്പെടരുതെന്ന് പോലീസിന് നിർബന്ധമുണ്ടായിരുന്നു. അതുതന്നെയാണ് കേസിൽ അന്ന് 90 ദിവസത്തിനുള്ളിൽ പോലീസ് കുറ്റപത്രം സമർപ്പിക്കാൻ തയ്യാറായത്. എന്നാൽ കേസിൽ 1.5 വർഷത്തോളം വിചാരണ തടവിൽ കഴിഞ്ഞ പ്രതികൾക്ക് വിചാരണ വൈകിയതോടെ ജാമ്യം ലഭിച്ചതാണ് പെറ്റ് ഷോപ്പ് നടത്തി കുടുംബം പുലർത്തിയിരുന്ന ഒരു യുവാവിന്റെ കൂടി ജീവനെടുത്തത്. പ്രതികൾ ഇപ്പോഴും ജയിലിൽ തുടർന്നിരുന്നുവെങ്കിൽ അഖിൽ ജീവനോടെ ഉണ്ടാകുമായിരുന്നു. അനന്തു കേസിൽ ജയിലിൽ പോയ പ്രതികൾ ജാമ്യത്തിൽ ഇറങ്ങുമ്പോഴേക്കും വല്ലാതെ വളർന്നു പോയിരുന്നു. തമിഴ്നാട്ടിലും തമിഴ്നാട് കേരള അതിർത്തി പ്രദേശങ്ങളിലുമുള്ള ക്രിമിനലുകളുമായി അടുത്ത ബന്ധം, സഹായിക്കാനും സംരക്ഷിക്കാനും കെൽപ്പുള്ള കൂടുതൽ വലിയ സൗഹൃദങ്ങൾ. ഒരു ചെറുപ്പക്കാരനെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ പ്രതികൾ പുറത്തിറങ്ങി സ്വൈര്യവിഹാരം നടത്തുമ്പോഴാണ് കഴിഞ്ഞ മാസം 26-ന്, അതായത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ദിവസം, പാപ്പനംകോട് പ്രവർത്തിക്കുന്ന ഒരു ബാറിൽ വെച്ച് മറ്റൊരു സംഘം യുവാക്കളുമായി തർക്കത്തിലേർപ്പെടുന്നു. ആ തർക്കം തുടർന്ന് കയ്യാങ്കളിയിലേക്ക് വഴിമാറുന്നു.
സംഭവം കഴിഞ്ഞ് ദിവസങ്ങൾക്ക് ശേഷം ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച അനന്തു വധക്കേസിലെ വിചാരണയ്ക്കായി കോടതിയിൽ പ്രതികളെല്ലാം ഒത്തുചേരുന്നു. അവിടെ വെച്ച് ബാറിലുണ്ടായ അടിപിടിക്ക് പ്രതികാരം ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു പ്രതികൾ. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായ അനീഷ് വാടകയ്ക്കെടുത്ത ഇന്നോവ കാറിൽ പ്രതികൾ തങ്ങളുമായി സംഘർഷമുണ്ടാക്കിയ യുവാക്കളെ അന്വേഷിച്ചിറങ്ങുന്നു. വഴിയിൽ വെച്ച് അഖിലിനെ കണ്ടതോടെ ഇവർ അഖിലിനെ ലക്ഷ്യമിടുന്നു. പ്രതികളെ കണ്ട അഖിൽ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പ്രതികളുടെ ആക്രമണത്തിന് മുന്നിൽ അഖിലിന് കീഴടങ്ങേണ്ടി വന്നു. കമ്പിയും കോൺക്രീറ്റ് കട്ടയും ഉപയോഗിച്ച് പ്രതികൾ അഖിലിന്റെ തലയോട്ടി തല്ലി തകർക്കുകയായിരുന്നു. 2019 അനന്തുവിന്റെ തലയോട്ടി തല്ലി തകർത്തത് കരിക്കും കട്ടയും ഉപയോഗിച്ചായിരുന്നു. അഖിലിന്റെ തല തല്ലി തകർത്ത് കൊലപ്പെടുത്തിയ ശേഷം പ്രതികൾ സിനിമാ രംഗങ്ങളെ വെല്ലുന്ന തരത്തിൽ വാഹനത്തിൽ കയറി രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേരളം വിങ്ങലോടെ കണ്ടതാണ്. അഖിലിനെ കൊലപ്പെടുത്തിയ 3 പേരിൽ അഖിൽ എന്ന അപ്പുവാണ് ഒടുവിൽ പിടിയിലായിരിക്കുന്നത്. അഖിലിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ വിനീഷ്, സുമേഷ് എന്നിവർ ഇനിയും പിടിയിലാകാനുണ്ട്. കൃത്യം ആസൂത്രണം ചെയ്ത അനീഷ്, ഹരിലാൽ, കിരൺ, കിരൺ കൃഷ്ണ എന്നിവരാണ് സംഭവത്തിൽ ഇതുവരെ അറസ്റ്റിലായിട്ടുള്ളത്. അനന്തുവധം പോലൊരു ക്രൂരകൃത്യം നടത്തിയ ശേഷവും ജാമ്യം നൽകി മറ്റൊരു യുവാവിന്റെ ജീവനെടുക്കാൻ പ്രതികളെ സഹായിച്ച നീതിന്യായ വ്യവസ്ഥയ്ക്കും അതിന് കൂട്ടുനിന്ന അഭിഭാഷക ജന്മങ്ങളും അഭിനന്ദാർഹരാണ്. അഖിൽ വധക്കേസിൽ അറസ്റ്റിലായ പ്രതികൾ ജാമ്യത്തിലിറങ്ങി അടുത്തതായി ആരുടെ തലയോട്ടി തല്ലി തകർക്കുമെന്ന ഭയത്തിലാണ് കേരളം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.